ഭാരതാംബ വിവാദം സിപിഎമ്മിന്റെ തട്ടിപ്പെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഗവർണർമാർക്ക് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത പ്രാധാന്യം കേരളത്തിൽ ലഭിക്കുന്നുണ്ടെന്നും കുടുംബത്തെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കുകയാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
ഗവർണർമാർക്ക്, ആർ എസ് എസ് ഗവർണർമാർക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ലെജിറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ. തമിഴ്നാട്ടിൽ നിരന്തരമായി സ്റ്റേറ്റ് വേഴ്സസ് ഗവർണർ ഫൈറ്റ് നടക്കുകയാണ്. എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർണാടകയിൽ സിദ്ധരാമയ്യ നിരന്തരമായി ഫൈറ്റിലാണ്, എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി തെലങ്കാനയിൽ, ആന്ധ്രയിൽ, ഏത് സ്റ്റേറ്റിലാണ് ആർ എസ് എസിനോട് സമര ആർ എസ് എസിന്റെ ഗവർണറോട് സമരസപ്പെടുന്നത്? ഏക സ്റ്റേറ്റ് കേരളമാണ്. അതാണ് പറഞ്ഞത്, കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിച്ചുകൊണ്ട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നിൽക്കരുത്. അതിനോട് ഈ നാടൊന്നിച്ച് നിൽക്കില്ല.
ഭാരതാംബ വിവാദം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നാണ് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന്റെ പ്രതികരണം. പച്ചയെ കൂടുതൽ പുണരാനാണ് കാവിയോട് ഇത്ര വിരോധം കാണിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതാംബ സങ്കല്പം രാജ്യത്തുണ്ടെന്നും ആർ എസ് എസിന് മാത്രമായി ഭാരതാംബ ഇല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഭാരതാംബയും കാവിക്കൊടിയും ഈ നാടിൻ്റെ ആത്മാവിൻ്റെ പ്രതീകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതാംഗ ഭാരതാംബ സങ്കല്പമുണ്ട് ഈ രാജ്യത്ത്. ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ രാജ്യം അതിൻ്റെ അടയാളമായി കാവിക്കൊടിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് കാവിക്കൊടിയും ഭാരതാംബയും രാജ്ഭവനിൽ വെക്കാൻ പാടില്ല എന്ന് പറയാനുള്ള ഒരധികാരവും സംസ്ഥാന ഗവൺമെൻറ്റിനോ ഇവിടുത്തെ മന്ത്രിമാർക്കോ ഇല്ല. യോഗയുടെ കാര്യം പറഞ്ഞതുപോലെ യോഗാ ദിനം രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചപ്പോൾ ഈ മന്ത്രിമാരെല്ലാവരും മുഖ്യമന്ത്രി അടക്കം ഇത് പഴഞ്ചനാണ്, അപരിഷ്കൃതമാണ്, സംഘപരിവാറിൻ്റെ അജണ്ടയാണെന്ന് പറഞ്ഞ് കളിയാക്കിയതായിരുന്നു. ഇപ്പോൾ യോഗയെ അവർ അംഗീകരിച്ചു. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മുടെ ക്ലിഫ് ഹൗസിലും, രാജ്ഭവനിൽ മാത്രമല്ല, നമ്മുടെ ക്ലിഫ് ഹൗസിലും ഭാരതാംബയും കാവിക്കൊടിയും ഉയർന്നു നിൽക്കും. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.